أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, നമ്മൾ നിസാദ് മുണ്ടേരി അങ്ങനെ തുടങ്ങിയിട്ട് കുറച്ച് വിദ്വാൻമാർ കുറേ കാലമായി ദീനുൽ ഇസ്ലാമിനെതിരിൽ ഇങ്ങനെ കൊളത്തിക്കൊണ്ടിരിക്കുന്ന സ്വഭാവമാണ് ഓലെ പേര്, ഓലെ പരി പരിപാടി തന്നെ. ഇപ്പോൾ ആത്മീയ ചൂഷണം പിന്നെ മുസ്ലിയാക്കന്മാർ പറഞ്ഞിട്ട് നിങ്ങളതൊന്ന് കളിക്കുക ആദ്യം, എന്നിട്ടാക്കാം. ആത്മീയ ചൂഷണമാണോ അല്ലെന്ന് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്.
ഉമ്മാനെ ഓർത്തവരാരോ വാപ്പാനെ ഓർത്തവരാരോ ആ ഉമ്മാക്കും വാപ്പാക്കും ദുആ ചെയ്യണേ എന്ന മനസ്സ് വെച്ചുകൊണ്ട് നിങ്ങളോട് ചോദിക്കട്ടെ, ഉമ്മയെ ഓർത്തവർ വാപ്പയെ ഓർത്തവർ ഈ സദസ്സിൽ ഉമ്മാക്ക് ദുആ ചെയ്യണം വാപ്പാക്ക് ദുആ ചെയ്യണം എന്ന് താല്പര്യമുള്ള ആരാണ്? ഒരാളൊന്ന് കൈപ്പൊക്കിയിട്ട് മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ എന്റെ ഉമ്മാക്കും വാപ്പാക്കും ദുആ ചെയ്യാൻ ഞാൻ നൽകാം ഉസ്താദെ എന്ന് പറയാ. അല്ലാഹു അക്ബർ. ഒരു സുഹൃത്ത്, രണ്ടാമതൊരാള്, മൂന്നാമതൊരാള്, നാലാമതൊരാള്, അല്ലാഹ് സ്വീകരിക്കട്ടെ. അഞ്ചാമതാരാ പറയാ? മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് നമ്മുടെ അധ്യക്ഷനും അൽഹംദുലില്ലാഹ് അല്ലാഹ് കബൂലാക്കട്ടെ. ആറാമതാരാ പറയാ? ആറാമത് മറ്റൊരു ചെറുപ്പക്കാരൻ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഏഴാമതാരാ? ഏഴ് മറ്റൊരു മാന്യ വ്യക്തിത്വം. എട്ടാമതാരാ പറയാ? ഞാനും മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ എന്റെ ഉമ്മാക്ക് വേണ്ടി വാപ്പാക്ക് വേണ്ടി അൽഹംദുലില്ലാഹ്. എട്ടാമതൊരു മാന്യ വ്യക്തിത്വം. ഒമ്പതാമത് അൽഹംദുലില്ലാഹ് ഒരു ഉസ്താദ്, അള്ളാഹു സ്വീകരിക്കട്ടെ. പത്താമതാരാ പറയാ? മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് അൽഹംദുലില്ലാഹ്. പത്താമതൊരാൾ, പതിനൊന്നാമത്, പന്ത്രണ്ടാമത് സ്വീകരിക്കണം അല്ലാഹ്, ഖൈർ പ്രദാനം ചെയ്യണം അല്ലാഹ്. ഈ ചെയ്യുന്ന സ്വതക്കയുടെ നന്മ ഉമ്മാക്കും വാപ്പാക്കും നന്മ വർധന പോലെ നൽകണം റഹ്മാനെ ബിഹക്കി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പന്ത്രണ്ടാമത് ആരാ പറയാ? ഞാനും എന്റെ ഉമ്മാക്ക് വാപ്പാക്ക് നന്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഒരു മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ ഈ സംഘാടകർ ഏൽപ്പിക്കാം. പന്ത്രണ്ടാമത് അള്ളാഹു സ്വീകരിക്കട്ടെ. പതിമൂന്നാമത് ആരാ? ഒന്ന് കൈപ്പൊക്ക. പതിമൂന്നാമത് ഞാനും എന്റെ ഉമ്മാക്ക് ദുആ ചെയ്യാൻ വാപ്പാക്ക് ദുആ ചെയ്യാൻ. പതിമൂന്ന് മാഷാ അല്ലാഹ്. പതിനാല് അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹ് നിങ്ങളുടെ കണ്ണ് നിറയുന്നത് ഞാൻ തുടക്കം മുതലേ ശ്രദ്ധിച്ചു. ഉമ്മാക്കും വാപ്പാക്കും അതിന്റെ നന്മ അള്ളാഹു നൽകട്ടെ. ഉമ്മാക്കും വാപ്പാക്കും അതിന്റെ നന്മ അള്ളാഹു നൽകട്ടെ. ഇപ്പൊ എത്രയായത്? പതിമൂന്ന് പതിമൂന്ന് എത്ര പറഞ്ഞു? നിങ്ങളത് എത്ര പറഞ്ഞു? പതിമൂന്ന് പതിമൂന്ന്. പതിനാലാമതാരാ? പതിനാല് ഇവിടെ പറഞ്ഞു. പതിനഞ്ചാമതാരാ? പതിനഞ്ച് ഉണ്ടോ? മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന്. ഈ മുന്നൂറ്റി പതിമൂന്ന് ലക്ഷ്യം തരങ്ങള് മഹാന്മാരായ ബദരീങ്ങളുടെ എണ്ണ മുന്നൂറ്റി പതിമൂന്ന്. അതുകൊണ്ട് മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന്. പതിനാലല്ലായത് മാഷാ അല്ലാഹ്. സഹോദരിമാരുടെ ഭാഗത്ത് ആരാണ് ഏറ്റെടുക്കുന്നത്? നമ്മുടെ മദ്രസയിലെ മുതിർന്ന കുട്ടികൾ അവിടെ ഉണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. സ്വലാത്തുള്ള സലാമു.
കേട്ടല്ലോ, അവിടെ പിരിവ് നടത്തി മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ. എവിടേക്കാ വാങ്ങുന്നത്? അതിനൊരു സംഘാടകരുണ്ട്. ആ സംഘാടകർ പ്രവർത്തിക്കുന്ന പ്രവർത്തനമാകുന്ന ദീനീ ദഅവയുണ്ട്, മദ്രസയുണ്ട്, അത് ദീനീ ദഅവയാണ്. അതുപോലെ തന്നെ ഇബാദത്തിൻ്റെ മജ്ലിസിൽ മജ്ലിസുകൾ ഉണ്ടാക്കുന്നു, പള്ളികൾ സംരക്ഷിക്കുന്നു. അതിനൊന്നും ആരാൻ്റെ സക്കാത്തിൻ്റെ ഫണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ഉപയോഗിക്കാൻ പാടില്ല. ആരാൻ്റെ ഫണ്ട് കൊണ്ടോന്ന് പ്രവർത്തകർക്ക് തിന്നാൻ കൊടുക്കാൻ പാടില്ല. സലാത്തിന് ഭക്ഷണം വാങ്ങാൻ പാടില്ല. അപ്പം എന്ത് വേണം? അതിന് ആവശ്യമായ ചില കാര്യങ്ങളാണ് ഈ സംഘടിപ്പിക്കുന്നത് സംഘാടകർ. ഇത് നമ്മൾ മനസ്സിലാക്കണം. വിദഈ മുനാഫിക്കുകൾ പലതും വിളിച്ചു പറയും. അവരോട് താങ്ങും തണലായി നിൽക്കുന്ന ചില വ്യക്തികളുമുണ്ട്. അവരും പലതും കളിക്കും. ഇത് അതല്ല, സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾ എവിടെ സലാത്തുണ്ടെങ്കിലും എവിടെ മട മടവൂർ മദ്ഹബുകൾ പറയുന്നുണ്ടെങ്കിലും മൗലിദുകൾ പാടുന്നുണ്ടെങ്കിലും എവിടെ കുത്തുബിയത്ത് നടത്തുന്നുണ്ടെങ്കിലും എവിടെ ബദരീങ്ങളെ മദ്ഹ് പറയുന്നതും പാടുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഇങ്ങനെ തുടങ്ങിയിട്ട് അവിടുന്നൊക്കെ പിരിവ് നടത്താറുണ്ട്. ആ പിരിവിൽ നിന്നാണ് ഈ ദീനീ ദഅവകൾ നടപ്പാക്കുന്നത്. അത് ഹക്കായ പണം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇതിന് രണ്ട് ഗുണങ്ങൾ ഒറ്റയടിക്കാണ് കിട്ടുന്നത്. അല്ലാതെ കണ്ടവൻ്റെ സക്കാത്തിൻ്റെ ഫണ്ട് കൊണ്ട് വന്ന് തിന്നാൽ, ആരെങ്കിലും വലിയ പുകഴ്ത്തി സംസാരിച്ച് ലക്ഷങ്ങൾ കൈക്കലാക്കി കൊണ്ടുവന്ന് സ്വന്തം തിന്നാൽ, അതിൻ്റെ പേരിൽ പള്ളി എന്ന മസ്ജിദ് വിറാറുകൾ ഉണ്ടാക്കിയിട്ട് ആ വിറാറുകളിലൂടെ ജനങ്ങളെ പഴപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ അപകടമാണ്. ആ വിഷയം വെച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പോൾ എന്താണ് പിരിവെന്ന് പറയണം. ആ പിരിവെന്താണെന്ന് പറയാനാണ് ഇപ്പോൾ ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്. പിരിവെന്നത് രണ്ട് ഗുണമാണ്. ഇത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തെ കിറാമും നേരിട്ട് കാണിച്ചു തന്നതാണ്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉഹുദ് പർവ്വതമാണ് പറഞ്ഞത്, തങ്ങൾക്ക് വേണ്ടി സ്വർണമാവാൻ ആവട്ടെ എന്ന് അനുവാദം ചോദിച്ചത്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എനിക്ക് വേണ്ടാന്ന. ഇപ്പോൾ ആ കുന്ന് സ്വർണം തന്നെയാണെന്ന് കേൾക്കാൻ കഴിഞ്ഞു. പിൽക്കാലത്തുള്ള ആളുകൾക്ക് മാറ്റിവെച്ചു. ആ അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വർണത്തിൻ്റെ അടുത്തുനിന്ന് സ്വർണമാവട്ടെ മല ചോദിച്ചിട്ട്, ഒരു കുന്ന് ചോദിച്ചിട്ട് അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന പള്ളിയിലുള്ള മിമ്പർമേൽക്കാനായിട്ട് കയറി. സഹാബത്തെ ഇക്റാം ധാരാളം ഉണ്ട്. നല്ലൊരു വയലങ്ങ് പറഞ്ഞിട്ട് ഉള്ളത് തരീ ദീനിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു. നാളേക്കൊരു കുബൂസ് വാങ്ങാൻ, അല്ലെങ്കിൽ ഇന്ന് രാത്രിയത്തേക്കൊരു കുബൂസ് വാങ്ങാൻ ഒരു നയാ പൈസ വച്ചേക്കാതെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തങ്ങൾ കയ്യിലുള്ള ഇളകുന്നത് എല്ലാം എടുത്തു കൊടുത്തു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തങ്ങൾ കൊടുത്തു. സഹാബത്തെ ഇക്റാം എല്ലാവരും കൊടുത്തു. എന്നാൽ തീരെ കൊടുക്കാൻ കഴിയാത്ത അബൂ ഹുറൈറ റളിയല്ലാഹു തങ്ങളെപ്പോലത്തെ ആളുകളുണ്ട്. അവരെന്തു ചെയ്തു? ഈ പണമൊക്കെ സ്വരൂപിച്ച് പ്രവർത്തന മേഖലയിൽ ഇറങ്ങി. സംസാരിക്കാൻ കഴിവുള്ളവർ മുത്തുനബി തങ്ങളുടെ അഭാവത്തിൽ മറ്റൊരു പല ഭാഗത്തും സംസാരിച്ച് പണം വാങ്ങി മുത്തുനബി തങ്ങളിലേക്ക് കൊണ്ടുകൊടുത്തു. അങ്ങനെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുകൊണ്ട് ദീനീ പ്രവർത്തനം നടത്തി. ഇത് ഇതിൻ്റെ വിശദീകരണം തരുന്നത് യഥാർത്ഥത്തിൽ നമ്മൾക്കൊക്കെ മഖ്ദൂമി തങ്ങളാണ്. ബഹുമാനപ്പെട്ട മഖ്ദൂമി തങ്ങളാണ് ഇതിനൊക്കെ വിശദീകരണം തരുന്നത്. അതിൻ്റെ മുൻകാലത്ത് എത്രയോ ആളുകൾ പ്രവർത്തിച്ചിട്ട് തന്നെ വിശദീകരണം തന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നതല്ലേ നമുക്ക് പറയേണ്ടത്. മഖ്ദൂമി തങ്ങൾ മറ്റേ പൊന്നാനി പള്ളി പളിക്ക് പൊളിക്കാൻ ഏൽപ്പിക്കുകയും അങ്ങനെ മരപ്പണിക്കാർ വന്നു, ആശാരിമാർ വന്നു. നോക്കുന്ന സമയത്ത് പള്ളി പൊളിക്കാൻ തങ്ങൾ പറഞ്ഞപ്പോൾ ആശാരിമാർ തിരിച്ചു ചോദിച്ചു. സാധാരണയാണ് പണ്ഡിതന്മാരുമായിട്ട് ഇടപഴകി ജീവിക്കുന്ന ആരും അവരോടങ്ങനെ അഭിപ്രായങ്ങൾ ചോദിക്കും. തിരിച്ചു ചോദിച്ചു, തമ്പുരാനെ, പള്ളി പൊളിക്കൽ എളുപ്പമാണ്, പക്ഷേ പുതുക്കി പണിയാനുള്ള സാധനങ്ങൾ എവിടെ, മരം എവിടെ, മറ്റുള്ളതൊക്കെ എവിടെ? ചോദിച്ചപ്പോൾ പറഞ്ഞു, നാളെ നിനക്ക് ജോലി ചെയ്യാനുള്ള മരം എത്ര വേണമെന്നാ ചോദിച്ചത്. അതിൻ്റെ കുത്തങ്ങ് കൊടുത്തു. അങ്ങനെ അസർ നിസ്കാരത്തിന് ശേഷം തങ്ങൾ അവിടുന്നൊരു പിച്ചപാത്രവും എടുത്ത് അങ്ങാടിയിലേക്ക് ഇറങ്ങി. ഓരോ പീടിയത്തണ്ണയിലും ചെന്ന് കൈകാട്ടി എരന്നു. കഴിവിൻ്റെ പരമാവധി ഓരോ പരമാവധി ഓരോ പ്രവർത്തകരും കൊടുത്തു, ഓരോ ആളുകളും കൊടുത്തു. അത് വാങ്ങിക്കൊണ്ടുവന്ന് മരമില്ലിൽ ചെന്ന് മരവും വാങ്ങി മറ്റാവശ്യങ്ങളൊക്കെ നടത്താനുള്ള സമ്പത്തും കൊണ്ടുവന്ന് വെച്ച് പിറ്റേന്ന് പണി തുടങ്ങി. അങ്ങനെ കുറച്ചു കാലം ഇങ്ങനെ കഴിഞ്ഞപ്പോൾ തങ്ങളെടുത്ത് സാധാരണ വന്ന് നിൽക്കുന്ന ഒരു ഹിന്ദു ആചാര്യന്മാരിൽപ്പെട്ടൊരു മുനിയുണ്ട്. സാധാരണ അസറിൻ്റെ ടൈം കണക്കാക്കിയിട്ട് അവരെത്തും. അങ്ങനെ പള്ളി കോമ്പൗണ്ടിൻ്റെ പുറത്തുള്ള ഗേറ്റിൽ അവിടെ നിൽക്കും. ആ കട കടന്ന് തങ്ങൾ അസറ് കഴിഞ്ഞ് തിരിച്ച് പോകുമ്പോൾ അത് കഴിഞ്ഞിട്ട് തങ്ങൾ തിരിച്ച് അങ്ങോട്ട് അക പള്ളിയിലേക്ക് പോയാലേ ഈ മുനി പോകുള്ളൂ. അങ്ങനെ ഒരു ദിവസം ഈ മുനി എന്തു ചെയ്തു? തങ്ങളോട് കൂടെ പതുക്കെ ബാക്കിൽ നടന്നിട്ട് പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു, തമ്പുരാനെ, എനിക്ക് ഇരുമ്പിനെ സ്വർണമാക്കാനുള്ള കഴിവുണ്ട്, വിദ്യ അറിയാം, അത് ഞാൻ തമ്പുരാന് പറഞ്ഞു തരാം. അതുപയോഗിച്ചിട്ട് കുറച്ച് ഇരുമ്പ് സ്വർണമാക്കിയിട്ട് തമ്പുരാൻ ഇഷ്ടപ്പെട്ടൊരു പള്ളി നിർമ്മിച്ചുകൂടെ? ഈ പിച്ചപാത്രമായിട്ട് പോകുന്നതിൽ എനിക്ക് ഈ വേദനയുണ്ട് എന്ന് പറഞ്ഞ് കരഞ്ഞു. വേദനയുണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞു. കരഞ്ഞ സമയത്ത് അങ്ങനെ ഗേറ്റിൻ്റെ അടുത്തെത്തിയാൽ ഈ പിന്നെ മുനി അവിടെ നിൽക്കും, പിന്നെ പിന്നെ തങ്ങൾ അകത്തേക്കും പോകും. ഈ സമയത്ത് തങ്ങൾ പറഞ്ഞ് വരുമെന്ന് പറഞ്ഞ് കൂട്ടി അങ്ങോട്ട് കൊണ്ടുപോയി പള്ളിയുടെ അകത്തേക്ക്. ആശാരിപ്പണി നടക്കുകയാണ്. അങ്ങനെ ആശാരിനോട് പറഞ്ഞു, എൻ്റെ പിന്നെ ആ ഉളിയൊന്നും ഇങ്ങോട്ട് കൊണ്ടാകും. അങ്ങനെ വേം വേഗം തട്ടിക്കുടഞ്ഞ് ഉളിയൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ തങ്ങളെ കയ്യിൽ കൊണ്ട് കൊടുത്തു. അങ്ങനെ ബിസ്മില്ലാ അള്ളാൻ്റെ നാമവും ചൊല്ലിയിട്ട് അഴുതിലങ്ങ് മുക്കിയിട്ട് ഈ മുനിയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തു. തനി സ്വർണം, അതിൻ്റെ മുകളിൽ പിച്ചളേൻ്റെ വട്ടക്കണ്ണിയുണ്ട്, ഇരുമ്പാണ് പിന്നെ അതിൻ്റെ ഉളി, മരം മരമുണ്ട് അതിൻ്റെ മുകളിൽ. അങ്ങനെ തുടങ്ങിയിട്ട് മൂന്നും കൂടിയ ഒരു സാധനത്തെ ഒന്നിച്ചൊരൊറ്റ സ്വർണമാക്കിയിട്ട് കയ്യിലാട്ട് കൊടുത്തപ്പോൾ ഈ മുനി നേരിട്ട് കാൽക്കൽ വീണു മാപ്പ് പറഞ്ഞുകൊണ്ട്. ഉടനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു തങ്ങൾ, നീ മാപ്പ് ചോദിക്കേണ്ട ആളല്ല നീ, നീ എന്നെ സ്നേഹിച്ചിട്ടാണ് ഈ വിഷയം പറഞ്ഞത്, നീ എന്നെ ചോ സ്നേഹിച്ചിട്ട് പറഞ്ഞതാ, നീ മാപ്പ് ചോദ്യം, ഞാൻ മാപ്പല്ല നിനക്ക്, നീ നീ ചെയ്തത് വലിയ ഗുണമുള്ള കാര്യമാണ്. പിന്നെന്ത് ഞാനിങ്ങനെ പിച്ചച്ചട്ടിയുമായിട്ട് പോകുന്നതിൻ്റെ കാരണം അത് വിശദീകരിച്ചു കൊടുത്തു. വിശദീകരിച്ചു കൊടുത്തത് യഥാർത്ഥത്തിൽ പിൽക്കാലത്ത് ഖിയാമന്നാളോളം വരുന്ന സർവ്വ മോമിനീങ്ങളെയും ആളുകളെയും തർബിയത്ത് ചെയ്തതാണ്. അല്ലാതെ വെറും മുനീനെ മാത്രമല്ല തർബിയത്ത് ചെയ്തത്. ഉടനെ പറഞ്ഞു കൊടുത്തു, ഒരു വിദ്യയും കൂടാതെ തന്നെ ഇരുമ്പിനെയും മറ്റെല്ലാ വസ്തുക്കളെയും സ്വർണമാക്കാനും സ്വർണത്തെ മറ്റു വസ്തുക്കളാക്കി മാറ്റാനും കഴിവുള്ള പടച്ചവനിലാണ് ഞാൻ വിശ്വസിച്ചത്. ഏ കഴിവ് അവൻ തൃപ്തിപ്പെട്ടവർക്ക് അവൻ കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണല്ലോ ഇപ്പം തങ്ങളിത് കാണിച്ചെന്ന്. ഏ അവിടെ പിന്നെ ഇരുമ്പേ അന്ന അന്ന മുൻനിർത്തി അള്ളാനോട് ഞാൻ ചോദിച്ചിക്കണ്, അതുകൊണ്ട് നീ ഒന്ന് അതിൽ ഇടപെടണമെന്നല്ല ചോദിച്ച് പറഞ്ഞത്, നേരിട്ടായിട്ട് കാണിച്ചു കൊടുത്തിക്കുക. അത് നമ്മളെ ഈ കൂട്ടത്തിലൊന്ന് മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. ചില ആൾക്കാരുടെ വിശദീകരണത്തിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾക്ക് തെറ്റിദ്ധാരണ വരുന്ന പ്രവ വാക്കുകൾ വന്നു പോയിട്ടുണ്ട്. തിരുത്തൽ നിർബന്ധമായിരിക്കുന്നു. എന്തോ ആവട്ടെ, നേരെ കാണിച്ചു കൊടുത്തതിന് ശേഷം പറഞ്ഞു, ഈ വിഷയം പറഞ്ഞു കൊടുത്തു. സാധാരണഗതിയിൽ എന്നെ സ്നേഹിക്കുന്ന, എന്നോട് ചോദിച്ച് കാര്യങ്ങൾ നടത്തുന്ന എത്രയോ സാധുക്കളുണ്ട് ഇവിടെ, കച്ചവടക്കാരും മറ്റു ജോലിക്കാരും. കടലിൽ പോയി അതിഭീകരമായ അവസ്ഥയിലൂടെ മത്സ്യം പിടിച്ച് കൊണ്ടുവന്ന് ജീവിക്കുന്ന ആളുകളുമുണ്ട്. ഇവർക്കൊക്കെ സംരക്ഷണം ദുനിയാവിലും ആഖിറത്തിലും വേണം. ഈ കച്ചവടക്കാർ അല്ലെ മറ്റ് പ്രവർത്തകർ അവരുടെ ജീവിതത്തിൻ്റെതിൽ ചെറിയ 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 തെറ്റ് ചെയ്തു പോവും, സാധാരണയാണ്. കറാഹത്ത എന്ന് നമ്മൾ പറയുന്നത് ആ ചെറിയ ചെറിയ തെറ്റ് ചെയ്തു പോവും. ഇത് കൂമ്പാരമായി നാളെ ആഖിറത്തിൽ വെച്ച് എന്നെ സ്നേഹിച്ച് അവർ കുടുങ്ങാൻ പാടില്ല. അപ്പം എന്തു ചെയ്യും? ഞാൻ ഈ ഒരു നല്ല പ്രവർത്തനം അവരെടുത്ത് ചെന്ന് ചോദിച്ചാൽ അവരുള്ളത് എനിക്ക് തരും. അവരുള്ളതെടുത്ത് എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാനത് കൊണ്ടുവന്ന് ഇവിടെ നല്ല പ്രവർത്തനം നടത്തിയാൽ ഇത് കാരണമായി അവരുടെ പാപങ്ങളൊക്കെ പുറത്തു പോകും. അസ്സദഖത്തു റദ്ദുൽ ബലാ. അപ്പം എല്ലാം പുറത്തു പോകും, ചെറിയ ചെറിയ തെറ്റൊക്കെ പുറത്തു പോകും. അവർ അവർ നല്ല മനുഷ്യന്മാരായിട്ട് മരണപ്പെടും. അതേപോലെ തന്നെ കടലിൽ പോയി ജോലി ചെയ്യുന്ന, മരപ്പണിയെടുക്കുന്ന, വിഷമിപ്പിക്കുന്ന, വിഷ വിഷമിപ്പി വിഷമിക്കുന്ന ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് ഈ സ്വതക്ക കാരണമായിട്ട് ഒരു സന്തോഷം കിട്ടും, അവർക്ക് ബുദ്ധിമുട്ട് വരാത്തൊരവസ്ഥ വന്നു കിട്ടും. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രവർത്തനം ചെയ്യുന്നത്. അല്ലാതെ ഞാൻ എനിക്കൊരു പള്ളി ഉണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിച്ചാൽ ഒരൊറ്റ മുതലാളിനോടായിട്ട് പറഞ്ഞാൽ മതി. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ പത്തരട്ടി വലിപ്പമുള്ള പള്ളി ഉണ്ടാക്കാൻ പറ്റുന്ന മുതലാളിമാർ എനിക്ക് പരിചയമുള്ളവരുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് പലതും ഉണ്ട്. ഞാനതൊന്നും ഉപയോഗിക്കാതെ ഈ സാധുക്കളിൽ നിന്ന് ഇത് വാങ്ങുന്നതിൻ്റെ കാരണം ഇവരെ രക്ഷപ്പെടുത്താനാണെന്ന് അവിടുന്ന് പറഞ്ഞെങ്കിൽ ഇത് മാത്രമാണ് ഈ കാലഘട്ടത്തിലെ കാന്തപുരം ഉസ്താദ് ചെയ്യുന്നത്. അവർ കൈകാട്ടി യാചിക്കുന്നു. എത്ര കോടിയാണ് വന്നതെന്ന് കണക്കില്ല മർക്കസിലേക്ക്, അറബികളിൽ നിന്നും സാധാരണക്കാരിൽ നിന്നും അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാവരിൽ നിന്നും വാങ്ങുന്നു. ഈ സാധുവായ ഫക്കീർ വേറൊന്ന് പരിശോധിച്ചിരുന്നു പണ്ട് കാലത്ത് മർക്കസിൻ്റെ തുടക്കത്തിൽ, മർക്കസിൻ്റെ ഇപ്പോഴത്തെ മെയിൻ പിന്നെ ഇതിൻ്റെ അന്നേത്തെ യത്തീംഖാൻ്റെ നേരെ ബാക്കിലായിരുന്നു സ്റ്റേജ് ഉണ്ടാവാറ് അക്കാലത്ത്. പിന്നാണ് സ്റ്റേജ് താഴത്തെ സ്കൂളിലേക്ക് മാറ്റിയത്. അത് അത് സൗകര്യം ആളുകൾ കൂടിയപ്പോൾ എന്തോ ആവട്ടെ, അന്ന് ഇരുപത്തഞ്ച് വയസ്സുകൊണ്ട് കൊടുത്ത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ സത്യത്തിൽ അന്ന് ചെറുപ്പമാണെങ്കിലും ഞാനൊന്ന് പരീക്ഷിച്ച ഉസ്താദിൻ്റെ മുഖഭാവം എന്ത്. അങ്ങനെ സ്റ്റേജിന്മേൽ ഇരിക്കുന്നുണ്ട്, തങ്ങൾ അപ്പുറത്തുനിന്ന് വാങ്ങുന്നുണ്ട്, ഉസ്താദ് ഇപ്പുറത്തുനിന്നും വാങ്ങുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ ഇരുപത്തഞ്ച് വയസ്സ് ഉസ്താദിൻ്റെ കയ്യിലായിട്ട് കൊണ്ടുപോയപ്പോൾ നല്ല ചിരി. പതിനായിരങ്ങൾ ഓഫർ ചെയ്തവരുണ്ട്, ലക്ഷങ്ങൾ ഓഫർ ചെയ്തവരുണ്ട്. ഇവരോടൊക്കെ ചെയ്ത അതേ ചിരി ഇരുപത്തഞ്ച് പൈസ കൊടുത്ത എന്നോട് ചിരിച്ചെങ്കിൽ ഉസ്താദിന് നോട്ടും കട്ടല്ല വിഷയം, അവരിലുള്ളത് അവർ തരുന്നു. ഉച്ച ഉസ്താദ് നല്ലൊരു പുഞ്ചിരിച്ച ചിരി ചിരിച്ചിട്ട് പണം വാങ്ങി വേഗം അതിലിട്ടു. പതിനായിരങ്ങൾ അന്നേരം കെട്ട് കെട്ട് കൊടുക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അവരോടും ചിരിച്ച ചിരി തന്നെയാണ്. ഇതാണ് പിരിവാർ ശ്രദ്ധിക്കേണ്ടത്. ചിലപ്പോൾ പത്ത് പൈസ തരണോനായിരിക്കും പിരിവ് തന്നതിൽ മേലെ.
റബ്ബിൻ്റെ അടുത്ത്. അത് അബൂ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തങ്ങൾ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തങ്ങൾ മത്സരിച്ച് ഇപ്പം നമുക്കറിയാലോ, മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഉമറെ അബൂബക്കർ എന്നാ ജയിച്ചു കിട്ടോ, കൊടുത്തത് ലേസാ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊടുത്ത് മുതൽ മുതലിൻ്റെ ഇളകുന്ന മുതലിൻ്റെ മൊത്തം പകുതിയാണ്. ഇത് കൊടുത്തതൊന്നുമില്ല കയ്യിൽ, അതേ ഉള്ളൂ. തീർത്തായിട്ട് കൊടുത്തിച്ചിക്ക. ഉമർ റളിയല്ലാഹു തങ്ങൾ പകുതി പുരയിലേക്ക് വെച്ചിരിക്കണം. എന്തോ ആട്ടെ, ചുരുക്കി പറഞ്ഞാൽ പിരിവാരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ ആരോടെങ്കിലും പറഞ്ഞുവിടാൻ പാടില്ല. അങ്ങനെ എന്ത് ചെയ്ത് ഏത് സ്ഥാപനം ഇവിടെ നിങ്ങൾ പരിശോധിച്ചോ, സുന്നത്ത് ജമാഅത്തിൻ്റെ ഏത് സ്ഥാപനങ്ങൾ നിങ്ങൾ പരിശോധിച്ചോ, ഇതൊക്കെ തന്നെ സാധുക്കളുടെ വേർപ്പിൽ നിന്ന് ഒരു ഉറുപ്പ്യ പോലും ഒരു ഉറുപ്പ്യെങ്കിലും ഇല്ലാത്തത് ഇവിടെ ഇല്ല. എന്തിനാണ്? അവരാകർത്തുനിന്ന് രക്ഷപ്പെടുത്തണം, ദുനിയാവിന്ന് രക്ഷപ്പെടുത്തണം. ഇതാണ് ആ പ്രവർത്തനം അള്ളാഹു തആല വെച്ചത്. അല്ലാതെ കോടാനുകോടി കൊടുത്ത മുതലാളിൻ്റെ മുതലെടുത്തിട്ട് ഈ പരിപാടിക്ക് കൊടുക്കാൻ അള്ളാഹ്ക്കൊരു പണിയുമില്ല. ഏഹ് കുൻ ഫയക്കൂൻ, ഇത്രേ ആവശ്യമുള്ളൂ. ആവശ്യത്തിലെ ഒരു ഒരു പണിയുമില്ല. പക്ഷേ ഇത് നടത്തുന്നത് സുന്നത്ത് ജമാഅത്തിൻ്റെ ദീനുൽ ഇസ്ലാമിൻ്റെ മക്കളെ രക്ഷപ്പെടുത്തണം, അതിനു വേണ്ടിയിട്ടാണ്. അല്ലാതെ ഈ വിധേയികളുടെ എന്തെങ്കിലും വർത്താനം കേട്ട്, മുനാഫിക്കുകളുടെ എന്തെങ്കിലും വർത്താനം കേട്ട്, അവരെ താങ്ങുന്ന ആളുകളുടെ വർത്താനം കേട്ട് ആരും കുടുങ്ങിപ്പോകരുത്. എത്രയെത്ര ആളുകൾ എത്രയെത്ര ആളുകൾ ഈ പ്രവർത്തനം നടത്തുന്നു. അതിൻ്റെ ഇടയിൽ ആരെങ്കിലുമൊക്കെ പിരിവർത്തി സ്വന്തം സുഖിക്കുന്നുണ്ടെങ്കിൽ ഓനെ റബ്ബ് പിടിക്കാൻ മതി. ഇന്ന് ദുനിയാവുന്നില്ല, നാളെ ആഖിറത്തുനിന്ന് പിടിക്കും. കാന്തപുരം ഉസ്താദ് ഒരു ഉറുപ്പ്യ പോലും മർക്കസൊന്ന് ഇതെടുത്ത് ശതമാനം എടുത്തിട്ടില്ല. സ്വന്തം സാവശ്യത്തിന് ഒരു ഉറുപ്പ്യ പോലും എടുത്തിട്ടില്ല. ഒരു കോടി ഉറുപ്പ്യ വന്നാൽ നാൽപ്പത് ലക്ഷം ഉറുപ്പ്യ കാന്തപുരം ഉസ്താദിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അനുവദിച്ചു കൊടുത്താൽ ഒരു ഉറുപ്പ്യ എടുത്തിട്ടില്ല. അതുപോലെ തന്നെ മൂന്ന് മേഖലയിൽ സം ഉസ്താദിന് ശമ്പളമുണ്ട്. അതിൽ ഒന്ന് അരി വാങ്ങണ്ടേ പുരയിൽക്ക്, അത് വാങ്ങും. രണ്ടെണ്ണം മർക്കസിലേക്ക് തന്നെ ഇരിക്കുക. കാന്തപുരം ഉസ്താദൊക്കെ പഴയ ചരിത്രം ഞങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങൾക്കാർക്കും അറിയില്ല, നമുക്കറിയില്ല. എന്തോ ആവട്ടെ, ആ കാന്തപുരം ഉസ്താദ് പ്രവർത്തിക്കുന്ന പ്രവർത്തനം അവരെ ശരിക്കും മനസ്സിലാക്കി അവരോട് അവരോട് ഒട്ടി നിന്ന് അവരൊക്കെ മനസ്സിലാക്കി ജീവിക്കുന്ന ചില പണ്ഡിതന്മാരും ഇവിടെയുണ്ട്. അവരുടെയും അവസ്ഥ അത് തന്നെയാണ്. അതുകൊണ്ട് ഇവരുടെ ഈ വൃത്തികെട്ട വാക്കുകൾ കേട്ടിട്ട് ആരും കുടുങ്ങിപ്പോകണ്ട. അത് ദീനുൽ ഇസ്ലാമിന് വിരുദ്ധമാണ്. അവർക്കൊക്കെ നാളെ വയലെന്ന ചരുവിലേക്ക് പോവാം എന്നേ നമുക്ക് പറയാനുള്ളൂ. നന്നാവട്ടെ, നന്നായാൽ ഓൽക്ക് രക്ഷപ്പെടാം. ഈ വാദത്തിൽ നിന്നൊക്കെ ചിന്തിക്കുന്നത് നന്ന്. മറ്റത് എവിടെ ചെന്ന് പിന്നെ സാധുക്കൾ ഉണ്ടാക്കിയ പള്ളിയൊക്കെ പിടിച്ചെടുക്കണ പണിയാണ് വിദായികൾക്ക്. ഇപ്പം അറിയണ ഈ ശൈത്താന്മാരുണ്ടല്ലോ, ഈ ശൈത്താന്മാരെ മുൻ മുൻഗാമികളെ ഇവർക്കറിയോ? ഇവർക്കറിയോ? എത്ര എത്ര സുന്നത്ത് ജമാഅത്തിന്റെ പള്ളി പിടിച്ചെടുത്തു. കോഴിക്കോട് മാത്രം മുഹിദ്ദീൻ പള്ളി, അതുപോലെ തന്നെ പട്ടാളപ്പള്ളി, ഇങ്ങനെ തുടങ്ങിയിട്ട് പന്ത്രണ്ടോളം പള്ളി ഇവർ പിടിച്ചെടുത്തിരിക്കണം. സാധുക്കളായ സുന്നികൾ കൊടുത്ത വേർപ്പാണ് അവർ തിന്നത്. കാരണം എന്താ പറയുക, വയലെന്ന ചരുവിൽക്ക് പോകേണ്ടവർ കഴിച്ച് ഇതേ മതിയാവും. അല്ലാണ്ട് നാളെ ആഖിറത്തിൽ വെച്ച് ചോദിക്കൂലേ, പഠിച്ചാനെ നമ്മളെന്തിനാ ഈ ശിക്ഷിക്കണേ ചോദിക്കൂലേ.
അപ്പം അതിൻ്റെ അതിൻ്റെ പിന്നെ ഒരു ഹിക്മത്ത് അള്ളാഹു തആല ഹക്കമിൽ ഹാക്കിമീനാണ്. അതിൻ്റെ ഒരു ഹിക്മത്ത് മാത്രമേ ഇപ്പം ഇതൊക്കെ നടക്കുന്നുള്ളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുപോലെ തന്നെ സക്കാത്ത് ഫണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങി സ്വന്തം തിന്നുന്ന പരിപാടി, ബാക്കിയുള്ള ബാങ്കിലിട്ടും കണ്ട് പലിശയും വാങ്ങിയിട്ട് പിന്നെ പിറ്റേത്തെ അടുത്ത് അടുത്ത് നിന്ന പദ്ധതി കൊണ്ടുവന്ന് അതിൽ കൂടി തിന്നുന്ന പരിപാടി, ഇതൊന്നും കാന്തപുരം ഉസ്താദിനോ അവരെ സ്നേഹിക്കുന്ന പണ്ഡിതന്മാർക്കോ ഇല്ല എന്ന് മാത്രം പറയട്ടെ. തൽക്കാലം നിർത്തുകയാണ്. അള്ളാഹു തആല നല്ലതിന് വേണ്ടി ചെലവഴിക്കാനുള്ള തൗഫീഖ് തന്ന് സഹായിക്കണേ അള്ളാഹ്. കാന്തപുരം ഉസ്താദിൻ്റെ ആശയങ്ങൾക്കനുസരിച്ചിട്ട് അത് സമ്പത്ത് കൊടുത്ത് സഹായിച്ചിട്ട് ആഗ്രഹം രക്ഷപ്പെടുത്തുന്നവർ ഞങ്ങൾക്ക് പെടുത്തി തരണേ അള്ളാഹ്. ഞങ്ങൾ ഉള്ളത് കൊടുത്താൽ മതി. ഞങ്ങൾ കണ്ടമാനം ഇടുന്ന പലിശക്കൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ ഇങ്ങനെയും കൊണ്ട് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. റബ്ബേ, ഞങ്ങൾക്കറിയാം അത്. ഞങ്ങൾ വേർപ്പെന്നുള്ളത് എന്തെങ്കിലുമൊക്കെ ആർ കൊണ്ട് കൊടുക്കാനുള്ള തൗഫീക്ക് കിട്ടുക. സഹായിക്കണേ തമ്പുരാനെ, ഞങ്ങളെ സഹായിക്കണേ അള്ളാഹ്. കാന്തപുരം ഉസ്താദിൻ്റെ കയ്യിൽ കൊടുത്ത കൊടുത്താൽ അത് സ്വന്തം ആവശ്യത്തിന് എങ്ങോട്ടും ഒരു ഉറുപ്പിയും പോകുന്നില്ല. അതിൻ്റെ പേരിൽ ജമാഅത്തുകാരടക്കം പൈസ എന്ന് എനിക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് ഞാൻ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് സാമുണ്ടല്ലോ. ഇല്ല, കൊടുത്തത് കാണുന്നത് കാന്തപുരം ഉസ്താദിൻ്റെ അടുത്ത് തന്നെ കാണുള്ളൂ, എന്നിട്ടാ കൊടുക്കണേ. ഏഹ് കൊടുത്ത് കാണുന്നത് കാന്ത കാന്തപുരത്തിൻ്റെ അടുത്ത് തന്നെ ഉള്ളൂ, എന്നിട്ടാ കൊടുക്കണം. എന്താട്ടെ പഠിച്ചോനെ, ഞങ്ങളെ സഹായിക്കണേ അള്ളാ. ഞങ്ങളെ ഉള്ളത് പത്ത് പൈസയാണേ പത്ത് പൈസ, പത്ത് കോടിയാണേ പത്ത് കോടി കൊണ്ട് കൊടുത്തിട്ട് തൃപ്തിപ്പെടുത്തി റബ്ബിൻ്റെ പൊരുത്തം വാങ്ങാൻ തൗഫീഖ് തന്ന് സഹായിക്കണേ അള്ളാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം.